നമസ്കാരം, നമ്മൾ സൂര്യനെല്ലിയിലേക്കുള്ള യാത്രയിലാണ്. രണ്ടാം മൈലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ നമ്മൾ നല്ല പച്ച ക്യാരറ്റൊക്കെ മേടിച്ച് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിന്നതാണ്. ഇനി ഇവിടെ നിന്ന് ഒരു മണിക്കൂർ കൂടി ഉണ്ട് നമ്മൾക്കുള്ള റിസോർട്ടിലേക്ക്. ഇവിടെ നല്ല അടിപൊളി കോടയും നല്ലൊരു കാലാവസ്ഥ. നമ്മൾ അവിടെ നിന്ന് വന്നപ്പോൾ നമ്മൾ നല്ല വെയിലായിരുന്നു ആലുവയിൽ നിന്ന് ഇറങ്ങുമ്പോൾ. ഇപ്പോൾ നല്ല കോടയും നല്ല രസം, തേയിലത്തോട്ടങ്ങളും.
നമ്മൾ ഇന്നലെ യാത്ര തുടങ്ങിയതാണ് സൂര്യനെല്ലിയിലേക്ക്. സൂര്യനെല്ലിയിൽ ഇന്നലെ രാത്രി എട്ട് മണിയായി നമ്മളിവിടെ എത്തി. അപ്പോൾ അതുകൊണ്ട് രാത്രിയിലത്തെ കാഴ്ചകളൊന്നും നമുക്ക് കാണിക്കാനായിട്ട് പറ്റിയില്ല. നമ്മളിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. നമ്മൾ അരിക്കൊമ്പൻ റിസോർട്ടിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം കാറ്റിൽ ഇവരുടെ ബോർഡൊക്കെ പോയി, അതായത് ബോർഡൊന്നും വെച്ചിട്ടില്ല. മൂന്ന് മാസമായിട്ടുള്ള ഈ പ്രോപ്പർട്ടി റണ്ണിങ് ആയിട്ട് പുതിയ പ്രോപ്പർട്ടിയാണ്. Budjet friendly ആയിട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഞങ്ങൾ താമസിച്ചിട്ട് നല്ലൊരു ആംബിയൻസ് ഒക്കെ ആയിരുന്നു, നല്ല കാലാവസ്ഥയും. ഇവിടുന്ന് കുളുക്കുമല കുറച്ച് പന്ത്രണ്ട് കിലോമീറ്റർ ആണ് ദൂരമുള്ളത്. നമ്മുടെ ഹോട്ടലിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ റിസോർട്ട് വരുന്നത്, അരിക്കൊമ്പൻ റിസോർട്ട് എന്ന് പറയുന്നത്. ജയ്മോൻ എന്ന് പറയുന്ന പാലയിലുള്ള ഒരു അച്ചായനാണ് ഇത് നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു കസിനാണ് ഇവിടെ നോക്കി നടത്താനൊക്കെ ആയിട്ടുള്ളത്. അദ്ദേഹം രാവിലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തു. ഇവിടെ റെസ്റ്റോറൻറ്റ് ഇല്ല, പക്ഷേ ഇവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പുറത്തുനിന്ന് അറേഞ്ച് ചെയ്ത് നമുക്ക് നല്ലൊരു ട്രീറ്റ് തരുന്നുണ്ട്. നല്ല രീതിയിലുള്ള അറ്റ്മോസ്ഫിയർ ആണ്. ഇപ്പോൾ ഇതാണ് നമ്മുടെ റിസോർട്ട് വരുന്നത്. ഇതിൽ പന്ത്രണ്ട് റൂമാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇതൊരു ഹട്ട്, ഇങ്ങനെ മാറിയിരിക്കുന്ന ഒരു ഹട്ടാണുള്ളത്. ഇതിനകത്ത് നല്ലൊരു പൂളുണ്ട്. നമുക്ക് ആ പൂളിൽ കിടന്നു കഴിഞ്ഞാൽ നല്ല മലനിരകളൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂ ഉണ്ട് അവിടെ നിന്ന്. രാവിലെ തന്നെ നല്ല തണുപ്പായിരുന്നു. പിന്നെ ഇവിടെ ഒരു പാർക്കിങ് ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇവിടെ നമുക്ക് ഒരു നാലഞ്ച് കാറുകൾ പാർക്ക് ചെയ്തിടാനായിട്ട് പറ്റും. ഹോട്ട് വാട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. Budjet friendly ആയിട്ട്, അതായത് ഇപ്പോൾ മൂന്നാറിൽ നിന്ന് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ അടുത്ത് വരുന്നുണ്ട്. അതായത് സൂര്യനെല്ലി ടൗണിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഇവിടെ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ഓഫ് റോഡാണ് കൊളുക്കുമല വരുന്നത്. ഇവിടെ ഒരു ക്യാമ്പ് ഫയറിനുള്ളൊരു ആംബിയൻസിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. രാത്രി അവർ ഒരു ക്യാമ്പ് ഫയർ കൊടുക്കുന്നുണ്ട്. അതൊരു സെപ്പറേറ്റ് ട്രീറ്റ് ആയിട്ട് ഈ ഒരു പാക്കേജിൻ്റെ ഒപ്പം തന്നെ ഹോട്ടൽ എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ ട്രീ ഹട്ട് ഹട്ടിലേക്ക് വന്നിട്ട് ഇതാണ് വഴി വരുന്നത്. ഇവിടെ നിന്ന് വരുമ്പോൾ ഇവിടെ റിസപ്ഷൻ ആ ഏരിയയിലാണ് വരുന്നത്. റിസപ്ഷൻ അങ്ങോട്ടേക്ക് വരുന്നത്. അതിൻ്റെ പുറകിൽ തന്നെയാണ് ഫുഡ് കഴിക്കാനുള്ളൊരു ഇതിട്ടിരിക്കുന്നത്. ഇതാണ് ഹട്ടിലേക്ക് വരുന്നത്. ഇവിടെ ഒരു ഊഞ്ഞാല് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഇതൊരു ഫാമിലിക്കുള്ള ഒരു ഒറ്റ ഒരു ഹട്ടായിട്ടാണ് സെപ്പറേറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. നല്ല വ്യൂ ആണ്. ആ റൂമുകളിൽ നിന്ന് മാറിയിട്ട് ഒരു നല്ലൊരു ആംബിയൻസ് ഇവിടെയുണ്ട്. ഹട്ടിലേക്ക് കയറുന്ന രസമാണ്. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഊഞ്ഞാലും നല്ലൊരു മലനിരകളൊക്കെ ആയിട്ട് നല്ല രസമാണ് ഇവിടുത്തെ ആംബിയൻസ്. താഴെ ഒരു ബെഡ് വരുന്നുണ്ട്. അതേപോലെ തന്നെ മുകളിൽ മുകളിൽ താമസിക്കുന്നവർക്ക് മുകളിലേക്കും വരാനുള്ളൊരു ഓപ്ഷൻ ഇട്ടിട്ടുണ്ട്. നമുക്കിവിടെ ഒരു രണ്ട് മൂന്ന് പേർക്ക് ഇരുന്ന് ടേബിളും സൗകര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഇവിടെ വാഷ് ബേസിൻ ഇവിടെ തന്നെ ഉണ്ട്. ഡ്രോയിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട് ഒരു സ്റ്റെയർ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഒരു ബെഡ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ താഴെയായിട്ടാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. നമ്മളിതിനെ മുകളിലേക്ക് കയറുകയാണെങ്കിൽ ഇതാ ഇവിടെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നല്ല രസമായിരിക്കും. ഇവിടെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. ഇതാണ് മുകളിലത്തെ. പിന്നെ താഴെ വന്നിട്ട് ഇതിൻ്റെ നേരെ അടിയിലായിട്ടാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. പുതിയ പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. റൂമിൽ നിന്ന് മാറിയിട്ട് നമ്മളുടെ ഒരു പ്രൈവസി ആഗ്രഹിക്കുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. ഇപ്പോൾ ഇത് ഈ ഒരു റിസോർട്ട് നോക്കി നടത്താനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ജയ്മോൻ സായൻ്റെ കസിൻ ആണ് ആള് ആണ് നോക്കി നടത്തുന്നത്. പുള്ളി നമുക്ക് എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. Budjet friendly ആണ്. എനിക്ക് തോന്നുന്നത് സാധാരണക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണക്കാരെ ട്രീറ്റ് ചെയ്യാനൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണ് റിസോർട്ട്
ഇത് നമ്മൾ ഒരു Budjet friendly ആയിട്ടാണ് നമ്മൾ ഈ റിസോർട്ട് കൊണ്ടുപോകുന്നത്.
അടുത്തത്?
കാരണം വെച്ചാൽ സാധാരണക്കാർക്ക് വന്ന് എൻജോയ് ചെയ്യാനും ഉള്ള ഒരു പ്ലേസ് ആയിട്ടാണ് നമ്മളിത്. കാരണം സിറ്റിയിൽ നിന്നൊക്കെ ഒരു, അതായത് ഡ്യൂട്ടി കാര്യങ്ങൾ ഒരു ടെൻഷൻ ഫ്രീ ആകാൻ വേണ്ടിയുള്ള ഒരു മെയിൻലി നമ്മൾ അതുകൊണ്ട് റിലാക്സ് ചെയ്യാൻ വേണ്ടി കുറേ ഇതിപ്പം ഞാൻ ഊഞ്ഞാല കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ആർച്ചറിങ്, കുറേ ആക്ടിവിറ്റിയും കൂടെ പ്ലാനിങ് ചെയ്യുന്നുണ്ട്. അത് കുട്ടികളെല്ലാം ഹാപ്പി ആകണം. പിന്നെ നമ്മൾ camp fire, pool with music, ഒരു ലൈറ്റ് ഡി ജെ സെറ്റപ്പ് പോണക്കുള്ള ആ ഒരു രീതിയിലേക്കാണ് വൈകുന്നേരം വന്ന് റിലാക്സ് ചെയ്യാനും സൈറ്റ് സീനുകളെല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റിലാക്സ് ചെയ്യാനൊരു പ്ലേസ് ആയിട്ടാണ് ഇത്.
കൂടെ ഹോളിഡേയ്സിൻ്റെ ലേബലിലോ അല്ലെങ്കിൽ കൂടെ ഹോളിഡേയ്സിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾ വിളിക്കുന്നതെന്ന് പറയുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് കാര്യങ്ങൾ കൊടുക്കുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ആ പേര് ഒന്ന് പറഞ്ഞ്.
എൻ്റെ പേര് ഡിനോയ് എന്നാണ്. ഞാൻ ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ ലോങ് ടൈം ഉണ്ട്. ഒരു ട്വൻറ്റി ഇയേഴ്സായിട്ട് ഹോട്ടൽ ഇൻഡസ്ട്രിയിലുണ്ട്. ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിൽ ഞാൻ ഫുഡ് ആൻഡ് ബിവറേജ് മാനേജറായിട്ടായിരുന്നു. പിന്നെയാണ് ഞാനൊരു സാലറി കൊടുക്കുന്നവനായിട്ട് മാറണം എന്നൊരാഗ്രഹം. അങ്ങനെ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു പ്രോപ്പർട്ടി ടേക്ക് ഓവർ ചെയ്യുന്നത്.
ഓക്കെ, ഇത് ഈ ഇവിടെ അടുത്ത് ഇപ്പം നമ്മൾ ഈ റിസോർട്ടിൽ വന്ന് താമസിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് മീൻസ് സ്ഥലങ്ങൾ കാണുക അല്ലെങ്കിൽ
ആ അത് ഒന്ന് ഫാൻറ്റം റോക്ക് എന്ന് പറയുന്ന ഒരു സൺസെറ്റ്, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പനോരമിക് വ്യൂ ആണ്.
അത് എന്നാ മിസ്റ്റി ആയിട്ടും പല ടൈം ടു ടൈമിൽ ആ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്നതാണ്. ഇതിൻ്റെ പിന്നെ ടോപ്പിൽ നല്ല പ്ലാന്റേഷൻ, അതായത് ഹയസ്റ്റ് ടീ പ്ലാന്റേഷനാണ് വരുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു മനോഹരതയുണ്ട്. കാരണം ഇവിടുന്ന് ഒരു പിന്നെ വൺ കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ.
അതൊക്കെ എത്ര ദൂരം വരുന്നുണ്ട്?
അത് നമുക്ക് ബൈക്ക് കാറിൽ പോകാം. പിന്നെ ഞാൻ ഈ ഫാൻറ്റം റോക്ക് എന്ന് പറഞ്ഞത് ഒരു അവിടുന്ന് വണ്ടി ഇട്ടിട്ട് നമുക്കൊരു രണ്ട് കിലോമീറ്റർ നടക്കാനുണ്ട്. അതായത് ഒരു ട്രെക്കിങ്. അത് ആ ട്രെക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനൊരു നല്ലൊരു കുളിർമ ഉണ്ടാകുന്ന, ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ ഒരു ഇതുണ്ട്.
ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ പോവാം.
അല്ലാത്തവർക്ക് ആ ടീ പ്ലാന്റേഷനും എല്ലാം കണ്ട് നമുക്ക് വരാം. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് മൊത്തം കാർഡമം പ്ലാന്റേഷനാണ്.
ഓ
കാർഡമം പ്ലാന്റേഷനാണ്. അതായത് നല്ല ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഇതൊരു പ്രൈവസി ഫീൽ ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇതാണ് മെയിനായിട്ടും. പിന്നെ നമുക്കിവിടെ ഒരു ക്യാമ്പ് ഫയർ ഏരിയ ഉണ്ട്.
ഓക്കെ.
ക്യാമ്പ് ഫയർ എല്ലാ ദിവസവും നമ്മൾ ഗസ്റ്റിനായിട്ട് അതൊരു ഫ്രീ ഇതായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. കാരണം ഒരു ഗ്രില്ല് ചെയ്യേണ്ടവർക്ക് നമുക്ക് ഗ്രില്ല് കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ ആ ഒരു ഇതിൽ നമ്മളിവിടെ ഈ ഒരു ഫെസിലിറ്റിയും കൂടെ കൊടുക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് പാർക്കിംഗ് എല്ലാം സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഏരിയ പാർക്കിംഗ് എല്ലാം ഉണ്ട്.
ഇവിടെ തണുപ്പ് ഏറ്റവും കൂടുതൽ വരുന്ന ടൈം ഏതായിരിക്കും?
അത് നമുക്ക് ഒക്ടോബർ ടു ഡിസംബർ ടൈമിലാണ് ഏറ്റവും കൂടുതൽ തണുപ്പ് വരുന്നത്. ജാനുവരി എല്ലാം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക ആ തണുപ്പ്. കാരണം ടൈം ടു ടൈമിൽ ഇവിടുത്തെ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്നുള്ളതാണ്. ഇത് ഗ്രാൻഡീസ്, യൂക്കാലിപ്സ്റ്റ് അങ്ങനെയുള്ള ട്രീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ബ്ലൂബെറി, ഇതിൻ്റെ അകത്ത് ബ്ലൂബെറി അങ്ങനെയുള്ള ഇതുണ്ട്. ഓറഞ്ച് ഓറഞ്ചുണ്ട്, കസ്റ്റാർഡ് ആപ്പിളുണ്ട്, അങ്ങനെയൊക്കെയുള്ള കുറേ ഫ്രൂട്ട്സുകളും കാര്യങ്ങളും സ്പൈസസും എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. ഈ
ഈ സ്വിമ്മിംഗ് പൂളിന്റെ കാര്യത്തിൽ
ഇതൊരു മറ്റേ ചെറിയൊരു പൂളാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. അത് കുട്ടികൾക്ക് മെയിൻ ആയിട്ടും എൻജോയ് ചെയ്യത്തക്ക രീതിയിലുള്ള പൂളാണ്. കുട്ടികൾക്ക്, ലേഡീസ് അവർക്ക് വേണ്ടി എൻജോയ് ചെയ്യാനുള്ളൊരു പൂളാണ്. അതിന് ഡെപ്ത് കുറച്ചിട്ടിരിക്കുന്നതാണ്.
രണ്ട് പോർഷനായിട്ട് തിരിച്ചിട്ടുണ്ട് അല്ലേ?
ആ അത് കുട്ടികൾക്കുള്ള ഇത്, അതും അല്ലാതെ ഉള്ളതും തിരിച്ചിട്ടിരിക്കുന്നു.
നമുക്ക് ആ റൂം ഒന്ന് കയറി കാണാം അല്ലേ?
നമ്മൾ റിസോർട്ടിൽ വന്നപ്പോൾ നമ്മളുടെ ഒരു ഗസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഫാമിലി ആയിട്ടുണ്ട്, കുറുപ്പുംപടിയാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങൾ അവർ പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ ഒരു എത്ര ദിവസമായി? ഒറ്റ ദിവസം ഒരു ദിവസത്തേക്കാണ്.
ഒരു
എങ്ങനെയുണ്ടായിരുന്നു?
സ്റ്റേ നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിരുന്നു. നല്ല എന്താ പറയുക, പീസ്ഫുൾ ആണ് ഒന്നാമത്തത്. ടൗണിൽ നിന്ന് അധികം ദൂരമില്ല, അത് ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് ആണ്. പിന്നെ ഏറ്റവും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ Budjet friendly ആയിട്ടുള്ള റേറ്റ്സ് ആണ്. ഒരു ഫാമിലിക്ക് വന്ന് താമസിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു, അടുത്ത ഏറ്റവും നല്ല സ്വിമ്മിംഗ് പൂളുള്ള ഏറ്റവും നല്ലൊരു റിസോർട്ടായിട്ട് പറയുന്നത്.
സ്റ്റാഫൊക്കെ ആണെങ്കിലും ഭയങ്കര കോപ്പറേറ്റീവ് ആണ്. നമുക്ക് എന്ത് ഹെൽപ്പിന് വേണമെങ്കിലും വിളിച്ചാൽ അവർ ഓടി വന്ന് എല്ലാം ഹെൽപ്പൊക്കെ ചെയ്തു തരും.
ഇവരുടെ അടുത്ത് നേരത്തെ ചോദിച്ചപ്പോൾ മൂന്നാറാന്ന് പറഞ്ഞു.
അതവൾക്ക് മാറിപ്പോയതായിരിക്കും.
യാത്ര ചെയ്യുന്നതാണോ?
ആ ഇടയ്ക്ക് അങ്ങനെ ഇതുള്ളതല്ല, അവധി കിട്ടുമ്പോൾ അങ്ങനെ ഉള്ളതാണ്. അപ്പോൾ
അപ്പൊ ഇനി വരുമോ മൂന്നാർ? വരുമോ? മൂന്നാറൊക്കെ വരും. ഈ ചേട്ടനൊക്കെ
ഇവിടെ
ഇവിടെ സ്വിമ്മിംഗ് പൂളാണ് അവർക്ക്
എങ്ങനെയുണ്ട്?
അവർക്ക് ഇഷ്ടമായത്
കുറച്ചും കൂടെ ഇഷ്ടമായത്.
സ്വിമ്മിംഗ് പൂൾ
പിള്ളേർക്കും ഇഷ്ടമുള്ള
ആ
ഇറങ്ങിയായിരുന്നോ?
സ്വിമ്മിംഗ് പൂള്.
സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയായിരുന്നു?
സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയായിരുന്നു.
ആ ഇന്നലെ ഇറങ്ങി രണ്ട് മൂന്ന് മണിക്കൂർ നിന്ന്.
ആ,
ഇവിടെ ഇപ്പം അടുത്ത റിസോർട്ടുകളിൽ സ്വിമ്മിംഗ് പൂളുള്ള ഒരു Budjet friendly റിസോർട്ടാണിത്. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു, അധികം താഴ്ചയില്ലാത്ത, പിള്ളേർക്കെല്ലാം ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു.
ഇവിടെ അടുത്ത സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും പോയിരുന്നോ?
ആ ഞാൻ കൊളുക്കുമലയൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്?
കൊളുക്കുമല നല്ലതാണ്. ആ ആ വെളുപ്പിന് ആ ആ സൺറൈസ്.
വെളുപ്പിന് പോയാ സൺറൈസ് കണ്ടു.
പിന്നെ ആനയിറങ്ങൽ ഡാമുണ്ട്, അത് പോകുന്ന വഴിക്ക് കണ്ടിട്ട് അങ്ങ് പോകാമെന്ന് ഓർത്താണ്.
എത്രയിലേക്ക് പഠിക്കുന്നത്?
അഞ്ചില്. മൂന്നില്.
ഏത് സ്കൂളിലാണ്?
വിമല സെൻട്രൽ സ്കൂൾ പെരുമ്പാവൂരിൽ.
അപ്പോൾ ഓക്കെ, thank you.
Okay ശരി.
നമ്മൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യാൻ പോവാണ്. ഇവിടുത്തെ വെക്കേറ്റ് ചെയ്യുന്ന സമയം പതിനൊന്ന് മണിയാണ്. പക്ഷേ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പുള്ളി ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. രാവിലെ കറങ്ങാൻ പോകാനാണെന്നുണ്ടെങ്കിൽ എല്ലാ സെറ്റപ്പും ചെയ്ത് തരും. അപ്പോൾ മൂന്നാർ വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഇങ്ങോട്ട് സൂര്യനെല്ലിയിലേക്ക് വരികയാണെങ്കിൽ നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ Budjet friendly ആയിട്ട് താമസിക്കാം. എല്ലാ സൗകര്യങ്ങളും ചെയ്യും. പുള്ളിയുടെ കോൺടാക്ട് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തേക്കാം. ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, ഞങ്ങൾ പൈസ കൊടുത്തിട്ടാണ് ഇവിടെ താമസിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് വന്നപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ നേരത്തെ കണ്ട് പരിചയപ്പെട്ട ഒരാളുടെ പ്രോപ്പർട്ടിയും കൂടി ആയതുകൊണ്ട് ഒന്ന് പ്രൊമോട്ട് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇതേപോലെ വീഡിയോകൾ, യാത്രയിലുള്ള വീഡിയോകൾ, താമസ സൗകര്യങ്ങളുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്തിടും. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. KOODE Holidays പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആപ്റ്റാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ താമസിക്കുക, കോൺടാക്ട് ചെയ്യുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ KOODE Holidays മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ഇപ്പോൾ നമ്മൾ യൂറോപ്പിലേക്കുള്ള യാത്ര അടുത്ത മാസത്തേക്ക് ചെയ്യാണ്. അപ്പോൾ ചേട്ടനൊരു കാര്യം കൂടി പറയാനുണ്ടെന്ന്,
ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി നെയിം ഇട്ടിരിക്കുന്ന അരിക്കൊമ്പൻ റിസോർട്ട് എന്നാണ്. കാരണം വെച്ചാൽ എല്ലാവരും ഇംഗ്ലീഷ് നെയിം ഇടുന്നു, ഞാനൊരു വെറൈറ്റി ആയിട്ടൊരു മലയാളം.
അതിൽ വേറൊരു തന്ത്രം കൂടി ഉണ്ടെന്ന് എനിക്ക് തോന്നണം.
കാരണം
അരിക്കൊമ്പൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആളുകൾ കാണും.
തീർച്ചയായിട്ടും അതെ, കുട്ടികൾക്ക്
അപ്പോൾ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള പേരാണ്. അപ്പോൾ അതും ബിസിനസ് തന്ത്രമാണ്. അപ്പോൾ എന്താണെങ്കിലും ബിസിനസ് നല്ല രീതിയിൽ വളരട്ടെ.
തീർച്ചയായിട്ടും. ഓക്കെ, തീർച്ചയായിട്ടും
അപ്പോൾ ഇനി വരുമ്പോൾ ആളുകൾ വരികയാണ് താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു അക്കോമഡേഷൻ തന്നാൽ മതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി സാർ.
ഓക്കെ, വെറുതെ പറഞ്ഞാണ്.
നൈസ്.
എന്തായാലും നിങ്ങൾ വിളിക്കുക, സപ്പോർട്ട് ചെയ്യുക.
നമ്മുടെ അടുത്ത വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും. Thank you.